മെഡിക്കൽ കോളേജിൽ കൊണ്ടിരുന്നു ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ബ്രെയിൻ ട്യൂമർ ആണ് പിറ്റുറ്റക്ലാരില് ട്യൂമർ ആണ് കണ്ണിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ പോയി എന്നും അത് ഈ ചെവിയുടെ ഇവിടെ ഈ ചെവിയുടെ ഇവിടെ വരെ ഓപ്പൺ സർജറിയെ മെഡിക്കൽ കോളേജിൽ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ആ അവിടെ നിന്ന് കിട്ടിയ ചീട്ടി ചുരുട്ടി പിടിച്ചോണ്ട് എന്റെ മോള് നേരെ വന്ന് വണ്ടിയിലേക്ക് കാറിൽ കയറി മെഡിക്കൽ ടെസ്റ്റിൽ വന്നു അവിടെ വന്ന് ഡോക്ടർ രാജീവിനെ കാണുന്നു ഡോക്ടർ പറഞ്ഞു സർജറിയെ ഇതിനൊരു ഓപ്ഷനൊന്നും വേറെ ഒന്നുമില്ല വലത് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് പോയി ഇടത് കണ്ണിൻ്റെ ഒരു കുറച്ച് കാഴ്ച അതായത് എനിക്ക് എപ്പോഴും ഇട്ടാണ് നല്ല വെളിച്ചമൊന്നുമില്ല നടക്കുമ്പോൾ തന്നെ ആരെങ്കിലും പിടിച്ചാൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ പറ്റുള്ളു അത്രത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി എൻ്റെ സർജറി വരൂ സർജറി കഴിഞ്ഞ് പിറ്റേന് പിറ്റേ ദിവസം ഈ മൂക്കിൽ കൂടെ ആണ് സർജറി ചെയ്ത് മൂക്കൊക്കെ കെട്ടിവെച്ചാൽ പിറ്റേ ദിവസം ഐസ്ക്രീമൊക്കെ മാറ്റി മൂന്നാമത്തെ ദിവസമാണ് എന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്തു കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോൾ വലത് കണ്ണിന്റെ കാഴ്ച കിട്ടത്തില്ല ഇനി ഇടത് കണ്ണിന്റെ കാഴ്ച ഓക്കെ ആയിട്ടുണ്ട് വലത് കണ്ണിലേക്കുള്ള സർക്കുലേഷൻ ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ്റെ ബ്രെയിൻ പരന്ന വിപൽ പോലെയാണ് ഇരിക്കുന്നത് അതുകൊണ്ട് അതിലേക്ക് ഇനി ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല കണ്ണിൻ്റെ കാഴ്ച കിട്ടില്ല എന്ന് ഡോക്ടർ പൂർണ്ണമായിട്ടും വിധിയെഴുതി എനിക്ക് ശരിക്കും വിഷമമായിരുന്നു എൻ്റെ കണ്ണ് പോയി എന്നുള്ള ആ ഒരു സങ്കടത്തിൽ അപ്പോൾ ഡോക്ടർ ഞാനില്ല പ്രാർത്ഥിക്ക് മാറും എന്ന് പറഞ്ഞു പക്ഷെ എൻ്റെ മോളോട് ഡോക്ടർ വലത് കണ്ണിൻ്റെ കാഴ്ച കിട്ടില്ല അമ്മയെ പറഞ്ഞു മനസ്സിലാക്കണം അത് മെഡിക്കൽ ട്രസ്റ്റിലെ ആണ് പറഞ്ഞത് ആ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ പോ ഇനിയും കൊണ്ടുവന്നിട്ടില്ല എൻ്റെ കയ്യിലുണ്ട് അത് കഴിഞ്ഞ് ഞാൻ ി വീട്ടിൽ വന്ന ഫാമിലി ബെഡ്ഡാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ വന്ന് കിടക്കുമ്പോഴത്തേക്ക് ആകെ എഴുന്നേൽക്കുന്നത് ടോയ്ലറ്റ് പാ മാത്രമാണ് ഞാൻ ഈ പില്ലോ പാഡിങ്ങനെ ബൈക്കിൽ വെച്ചിട്ട് ഓരെണ്ണ ഇവിടെ പിൻ ചെയ്ത് ഇവിടെയും പിൻ ചെയ്ത് മൊത്തം എൻ്റെ തല അതിലാണ് കയ്യിൽ റിസ്റ്റ് ഉണ്ട് വെള്ളം കുടിക്കും ഒരു മൂന്ന് മാസത്തിന് ശേഷം എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പം ഒരു ചെറിയ മാറ്റമൊക്കെ ഉണ്ട് വലിയ മാറ്റമില്ല പലത് ഇടത് കണ്ണം നന്നായിട്ട് കാണാം ചെറിയ വലത് കണ്ണും ചെറിയ മാറ്റമുള്ളൂ ഈ കഴിഞ്ഞ ജൂണിൽ വൺ ഇയർ ആകുമ്പോൾ നമ്മൾ ഫോളോ അപ്പ് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളോട് സ്കാൻ ചെയ്തു കണ്ണ് ടെസ്റ്റ് ചെയ്തു എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു എൻ്റെ വലത് കണ്ണിൻ്റെ കാഴ്ച നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും കിട്ടിയെന്നാണ് എനിക്ക് ശ്വാസപുട്ടലായിരുന്നു എന്റെ ബാഗിൽ എപ്പോഴും ഇൻഹേലർ ഉണ്ടായിരുന്നു ഇന്നിപ്പോ ഇൻഹേലർ ഞാൻ യൂസ് ചെയ്യാറില്ല ഞാൻ ശരിക്കും സ്പ്രേ പിടിക്കാറില്ല അങ്ങനെ ഞാൻ നടക്കുന്ന ഇതാണ് അപ്പൊ എന്റെ കണ്ണിന്റെ കാഴ്ച കിട്ടിയതും എന്റെ ശ്വാസപുട്ടല് മാറിയതും ഈ ഈബയോട്ടോറിയത്തിന്റെ തെറാപ്പി കൊണ്ട് മാത്രമാണ് പറഞ്ഞത് ഓ ഞാൻ സമ്മതിച്ചിരിക്കുന്നു നിങ്ങൾ എന്താ ചെയ്തേ ഇന്ന് വരെ കണ്ണിൽ ഒരു തുള്ളി മരുന്നൊഴിക്കുക ഒന്നും ചെയ്തിട്ടില്ല എല്ലാം ഈ മാത്രമാണ് അത് എനിക്ക് ഇതിലേക്ക് ഞാൻ വീണ്ടും ഇറങ്ങാൻ കാരണം എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തി ഉണ്ട് ഡാനി സാറ് ഞാൻ നേരത്തെ ഡാൻസാന്റെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നതാണ് അദ്ദേഹം വന്ന് എന്നെ വീണ്ടും പറഞ്ഞു അല്ല മണി അങ്ങനെ വീട്ടിലിരുന്നാ പോരെ പുറത്തിറങ്ങണമെന്ന് തോന്നി ഞാൻ ഇറങ്ങി എനിക്ക് എങ്ങനെയൊക്കെ കിട്ടിയത് കൂടാതെ മൂന്നാംഗ്ലം വരെ കൂടെ എനിക്ക് കിട്ടി എന്തിന് ഏതിന് എന്റെ കൂടെ നിൽക്കുന്ന മൂന്ന് ബ്രദേഴ്സ് പിന്നെ എന്റെ പഴയ സാറ് എന്തിന് ഏതിനും കൂടെ നിൽക്കുന്ന എനിക്കതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല എനിക്ക് വിൽക്ക് വരും അത്രയ്ക്ക് കാര്യങ്ങള് ഈ ബാക്ട്രോളത്തിലൂടെ എനിക്ക് സാധിച്ചു വരുമാനവും അത്യാവശ്യം മോളിക്കും ചെയ്തോണ്ടിരുന്ന ഞാൻ ഇന്ന് മോൾക്ക് പൈസ കൊടുക്കുന്ന എനിക്ക് എനിക്ക് കാർ ഉണ്ട് എന്റെ കാറിന്റെ ഇ എം ഐ ഒക്കെ മോളായിരുന്നു അടച്ചോണ്ടിരുന്നത് ഇപ്പൊ ഞാനാണോ അടയ്ക്കുന്നത് മോളോട് ഒരു കാര്യത്തിലും വാങ്ങാറില്ല എന്തായാലും ഈ വരുന്ന ഡിസംബർ ഇരുപത്തി ആറ് മോന്റെ ബർത്ത്ഡേ ആണ് എനിക്ക് നല്ല രീതി ഏറ്റവും കവിഞ്ഞത് എന്തായാലും ഡയമണ്ട് നെക്ലസ് വാങ്ങിച്ചു കൊടുക്കണോന്നാണ് ഞാൻ സാധിക്കും ഞാൻ ഒറ്റ കാര്യങ്ങളെ നിർത്തുവാണ് ഇപ്പൊ ഈ കേൾക്കുന്ന പലരും ഈ വയട്ടാരെയും കേട്ടു പോകും ആ പ്രോഡക്റ്റിനൊന്നും അത്രയ്ക്ക് അത്ര ഇല്ല എന്ന് ചിന്തിച്ച് പോകുന്ന എല്ലാരോടും എനിക്ക് ഒറ്റ കാര്യം അവരാണ് ഈ കേ ഈ പ്രോഡക്റ്റ് സത്യസന്ധമായിട്ട് പറയുന്നത് പോലെ നമ്മൾ യൂസ് ചെയ്താൽ കൃത്യമായി വെള്ളം കുടിക്കുക അത് യൂസ് ചെയ്യുകയും ചെയ്യാൻ നൂറ് ശതമാനം റിസൾട്ടുണ്ട് ദൈവത്തിന്റെ വലുതാനും നല്ല രീതിയിൽ പ്രോഡക്റ്റ് ഉപയോഗിക്കാം അതുപോലെ ഈ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ് താങ്ക് യു താങ്ക് യു